വാർത്തകളിലേക്ക് വിശദമായി. പൂക്കോട് സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം CBIക്ക് കൈമാറിക്കൊണ്ടുള്ള രേഖകൾ ഇന്ന് കൈമാറും. രേഖകൾ കൈമാറാൻ DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഡൽഹിയിലെത്തി. വിജ്ഞാപനം ഇറങ്ങി 17 ദിവസത്തിന് ശേഷമാണ് രേഖകൾ കൈമാറുന്നത്. വിവരങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്തുനിന്ന് ചേരുന്നു. സൂര്യ, തുടക്കം മുതൽ തന്നെ ഈ കേസിന്റെ അന്വേഷണം CBIക്ക് കൈമാറുന്നതിൽ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ വീഴ്ച പ്രകടമായിരുന്നു. അതിന്റെ പേരിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായി. ഇപ്പോൾ രേഖകൾ CBIക്ക് കൈമാറാനായി DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഡൽഹിയിലെത്തുമ്പോൾ ഇനി എന്താണ് തുടർ നടപടികൾ?
ലിബീഷ്, വളരെ വലിയ രീതിയിൽ വിവാദമായ ഒരു മരണമായിരുന്നു സിദ്ധാർത്ഥിന്റേത്. വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് തന്നെ ആ സമയത്ത് ഉണ്ടാകുകയും തുടർ നടപടികളൊക്കെ ഉണ്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചതാണ്. ഒരു കേസിൽ എത്രത്തോളം അലംഭാവം കാണിക്കുവാൻ കഴിയുമോ അത്രത്തോളം അലംഭാവമാണ് സർക്കാരും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും സിദ്ധാർത്ഥന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കാണിച്ചതെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ആഭ്യന്തര വകുപ്പിലെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ CBIക്ക് സിദ്ധാർത്ഥന്റെ മരണം കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് 17 ദിവസം കഴിഞ്ഞിട്ടും നൽകാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കേരള സർക്കാരിനെതിരെയും ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയമാണെങ്കിൽ കൂടി സിദ്ധാർത്ഥന്റെ ഈ ഒരു സംഭവത്തിൽ നേരായ രീതിയിലല്ല അന്വേഷണം പോകുന്നതെങ്കിൽ തുടർ സമരങ്ങൾക്ക് തങ്ങൾ ആഹ്വാനം ചെയ്യും എന്നൊരു അടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ABVP അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ, സമര പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തും എന്ന രീതിയിലൊക്കെ നിർദ്ദേശങ്ങൾ നൽകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വീണ്ടും പ്രതിഷേധം കടക്കുന്ന സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പ് തീയതി കടക്കുന്ന സാഹചര്യത്തിലാണ് ആഭ്യന്തര വകുപ്പിലെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് മുഖ്യമന്ത്രി എത്തിയത്. എന്തുകൊണ്ട് CBIക്ക് കൈമാറുന്ന ഈ രേഖകൾ കൈമാറാൻ വൈകി എന്നതാണ് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്. ഈ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും നീതി തേടി ദിവസങ്ങളോളമായി കാത്തിരിക്കുകയാണ്. യഥാർത്ഥ പ്രതികളെ ശിക്ഷിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളുമായി സെക്രട്ടേറിയറ്റിന് പടിക്കലും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടുവന്ന് നിവേദനം നൽകുന്ന സാഹചര്യമൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ രേഖകൾ CBIക്ക് കൈമാറുന്നതിലേക്ക് താമസമുണ്ടായതെന്നാണ് സിദ്ധാർത്ഥന്റെ പിതാവും വീട്ടുകാരും അടക്കം ചോദിക്കുന്നത്, പ്രതിപക്ഷം ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നിപ്പോൾ DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഡൽഹിയിൽ നേരിട്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ ഈ രേഖകളും ഫയലും ഒക്കെ തന്നെ ഇമെയിൽ വഴി അയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഉദ്യോഗസ്ഥൻ നേരിട്ടെത്തി നൽകുന്ന സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ CBI എന്ത് മറുപടിയാണ് ഈ ഒരു കേസിൽ നൽകുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഗവർണറും ഈ സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ നേരിട്ട് ഇടപെടാനുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വൈസ് ചാൻസലറെ മാറ്റുന്നതടക്കമുള്ള തീരുമാനങ്ങളിൽ ഇന്ന് ഗവർണറുടെ ഭാഗത്തു നിന്ന് ഒരു നിർദ്ദേശം ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തുകൊണ്ടാണ് ഈ 17 ദിവസം ഈ രേഖകൾ നൽകാൻ വൈകിപ്പിച്ചത് എന്നതിന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ മറുപടി നൽകണം എന്നൊരു ആവശ്യമാണ് പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്. ലബീഷ്.
ശരി സൂര്യ, സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം CBIക്ക് നൽകിക്കൊണ്ടുള്ള രേഖകൾ ഇന്ന് കൈമാറുകയാണ്. DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ നേരിട്ട് ഡൽഹിയിലെത്തിയാണ് രേഖകൾ കൈമാറുന്നത്. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്. ഇനി നോക്കാം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ.